മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 81-ാം ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. സ്മൃത ഭൂ മുരസ്ത്വം പഞ്ചാസ്യോ ജലധിവനമധ്യാദുദപതത് സചക്രേ ചക്രേണ പ്രദളിതശിരാ മക്ഷു ഭവതാ ചതുർദന്തൈർദന്താവളപതിഭിരിന്ധാനസമരം രഥാംഗേന ഛിത്വാ നരകമകരോസ്തീർണ നരകം. നരകാസുരനെ വധിക്കാനായിട്ട് പോവുകയാണല്ലോ ചെയ്തത്. അതാണല്ലോ പറയുന്നത്. ആ കഥയാണ് തുടങ്ങി വെച്ചത്. എന്നിട്ട് പ്രാഗ്ജ്യോതിഷപുരത്തിൽ ചെന്നു എന്ന് പറഞ്ഞു. ഈ പ്രാഗ്ജ്യോതിഷപുരത്തിന് അനവധി ദുർഗങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പർവ്വതങ്ങൾ, ശാസ്ത്രങ്ങൾ, വെള്ളം, തീയ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള പല ദുർഗങ്ങളും ഉള്ളതാണ് ഈ പ്രാഗ്ജ്യോതിഷപുരം. കോട്ടകൾ അനവധിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ പ്രാഗ്ജ്യോതിഷപുരത്തിലേക്ക് ചെന്നു ഭഗവാൻ എന്ന് പറഞ്ഞു. ആ സമയത്ത് ദുർഗപാലനായിട്ടുള്ള ഒരു മുരാസുരൻ ഉണ്ട്. നരകാസുരൻ്റെ ദുർഗപാലനായിട്ടുള്ള ഒരു മുരാസുരൻ ഉണ്ട്. ആ മുരാസുരനെ വധിച്ചതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മുരസ്ത്വം പഞ്ചാസ്യ, പഞ്ചാസ്യ മുരഹ ത്വാം എന്ന്. പഞ്ചാസ്യ അഞ്ച് ആസ്യങ്ങളുള്ള മുഖങ്ങളുള്ള, അഞ്ച് മുഖങ്ങൾ എന്ന് വെച്ചാൽ അഞ്ച് ശിരസ്സുകളും ഉണ്ടല്ലോ. അപ്പോൾ അഞ്ച് ശിരസ്സുകളുള്ളതായിട്ടുള്ള പഞ്ചാസ്യൻ, ആസ്യം എന്ന് വെച്ചാൽ മുഖം എന്നർത്ഥം. അപ്പോൾ പഞ്ചാസ്യൻ അഞ്ച് മുഖങ്ങളുള്ളവൻ, അഞ്ച് മുഖങ്ങളുള്ളതായിട്ടുള്ള മുരൻ എന്ന അസുരൻ, അത് ഇയാളുടെ ദുർഗപാലനാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ മുരാസുരൻ ആദ്യം യുദ്ധത്തിന് വന്നു എന്നാണ്. ജലധിവനമധ്യാത്, ജലധിവനമധ്യത്തിൽ നിന്ന്, ജലധിക്ക് കടലിന് ഉള്ളിലുള്ളതായിട്ടുള്ള വനം കാട്, വനമെന്നുള്ളതിന് കാട് എന്നുള്ള അർത്ഥമുണ്ടല്ലോ. ജലമെന്നും അർത്ഥമുണ്ട്, കാട് എന്നും അർത്ഥമുണ്ട് വനശബ്ദത്തിന്. ഇവിടെ കാട്, ജലധിയിലുള്ളതായിട്ടുള്ള വനം കാട്. ആ കാട്ടിൽ നിന്ന് ജലധിവനമധ്യാത് ഉദപതത്, ഉദപതത് പൊങ്ങി വന്നു, ഉയർന്നു വന്നു. അതിൽ നിന്ന് മുരൻ എന്നുള്ളതായിട്ടുള്ള ആ കാട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് മുരാസുരൻ. ആ ജലധിവനത്തിൽ നിന്ന്, ജലധിയുടെ മധ്യത്തിലുള്ളതായിട്ടുള്ള ആ കാട്ടിൽ നിന്ന് പൊങ്ങി വന്നു. എന്നിട്ട് എന്തിനാണ് വന്നത്? ജലധിവനമധ്യാത് ഉദപതൽ സചക്രേ, അങ്ങനെ പുറന്നു നിന്ന് യുദ്ധത്തിനായിട്ട് വന്നതായിട്ടുള്ള ആ മുരാസുരനെ സചക്രേ ചക്രേണ പ്രദളിതശിരാ മക്ഷു ഭവതാ, ഭവതാ പ്രദളിത ശിരാഹ ചക്രേ ഭവത അങ്ങയാൽ, ആ മുരാസുരൻ അങ്ങയാൽ മങ്ക്ഷു പെട്ടെന്ന് തന്നെ യാതൊരു താമസം ഉണ്ടായില്ല എന്നാണ്. വളരെ വേഗത്തിൽ കഴിഞ്ഞു. മങ്ക്ഷു ഉടൻ തന്നെ എന്നുള്ള അർത്ഥമാണ് മങ്ക്ഷു എന്നുള്ള അവ്യയത്തിന്. അങ്ങനെ മങ്ക്ഷു ഉടൻ തന്നെ ചക്രേണ, ചക്രം കൊണ്ട്, അങ്ങയുടെ ചക്രായുധം കൊണ്ട്, ഭഗവാന്റെ ചക്രായുധം കൊണ്ട് ചക്രേണ ചക്രേ പ്രദളിത ശിരാഹ, പ്രദളിത ശിരാഹ ചക്രേ എന്ന് പ്രദളിത ശിരസ്സാക്കി ചെയ്യപ്പെട്ടു. ചക്രേ എന്നുള്ളതിന് ചെയ്തു എന്നർത്ഥമുണ്ട്. ആത്മനിപദമാണ് അത്. ചെയ്യപ്പെട്ടു എന്നുള്ള അർത്ഥമുണ്ട്. കർമ്മണി പ്രയോഗത്തിലാകുമ്പോൾ ചെയ്യപ്പെട്ടു എന്ന് വരും. അങ്ങനെ പ്രദളിത ശിരസ്സാക്കി ചെയ്യപ്പെട്ടു, പ്രദളിതമായ ശിരസ് മുറിക്കപ്പെട്ടതായ ശിരസോടു കൂടിയവനാക്കി ചെയ്യപ്പെട്ടു. ചക്രം കൊണ്ട് അവൻ്റെ ശിരസിനെ അറുത്തു എന്നർത്ഥം. ചക്രേണ പ്രദളിത ശിരാഹ ചക്രേ, ചക്രം കൊണ്ട് പ്രദളിത ശിരസ്സാക്കപ്പെട്ടു. പ്രദളിത ശിരസ് എന്ന് വെച്ചാൽ നല്ല പോലെ ദളിതമായ മുറിക്കപ്പെട്ടതായ ശിരസോട് കൂടിയവൻ എന്നർത്ഥം. അങ്ങനെ അപ്പം ആ മുരാസുരനെ ഉദധിവനമധ്യത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് യുദ്ധത്തിനൊരുമ്പെട്ടതായ ആ മുരാസുരനെ വേഗത്തിൽ തന്നെ ചക്രം കൊണ്ട് ശിരസ്സറ്റവനാക്കി തീർത്തു. പ്രദളിത ശിരാഹ ചക്രേ, പ്രദളിത ശിരസ്സായി ചെയ്യപ്പെട്ടു എന്നർത്ഥം. ഇനി അത് കഴിഞ്ഞപ്പോ ചതുർദന്തൈർ ദന്താവളപതിഭിഃ ഇന്ധാനസമരം രഥാംഗേന ഛിത്വാ നരകമകര ഉസ്തീർണ നരകം, നരകാസുരനെയും വധിച്ചു എന്ന് പറയുകയാണ്. എങ്ങനെയാണത് എന്ന് പറഞ്ഞാൽ ചതുർദന്തൈഹി നാല് ദന്തങ്ങളുള്ള, നാല് കൊമ്പുകളുള്ളതായിട്ടുള്ള ദന്താവളപതിഭിഹി, ദന്താവളഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗജം എന്നുള്ള അർത്ഥം. ദന്താവളഹ ഗജം, ഗജപതികള് ഗജശ്രേഷ്ഠന്മാര്, അങ്ങനെയുള്ള നാൽക്കൊമ്പന്മാരായിട്ടുള്ള ഗജശ്രേഷ്ഠന്മാരോടുകൂടി ആനകളോടുകൂടി ഇന്ധാന സമരം വർദ്ധിച്ച സമരത്തോടുകൂടിയ ഇന്ധാനമായ വർദ്ധിക്കപ്പെട്ട സമരത്തോടുകൂടിയ ഇന്ധന സമരം വർദ്ധിക്കപ്പെട്ടതായ സമരത്തോടുകൂടിയ ആ നരകാസുരനെ രഥാംഗേന ഛിത്വ, രഥാംഗം കൊണ്ട് ഛിത്വ ഛേദിച്ചിട്ട്, ചക്രം കൊണ്ട്, രഥാംഗം എന്ന് വെച്ചാൽ ചക്രം തന്നെ, അങ്ങയുടെ ചക്രം കൊണ്ട് ഛേദിച്ചിട്ട് മുറിച്ചിട്ട് ശിരസ് മുറിച്ചിട്ട് രഥാംഗേന ഛിത്വ നരകം ഉസ്തീർണ നരകം അകരോ നരകം അകരോ ഉസ്തീർണ നരകം, നരകം നരകാസുരനെ ഉസ്തീർണ നരകമാക്കി ചെയ്തു എന്ന്. ഉസ്തീർണ നരകം, ഉസ്തീർണമായ അത് നരകത്തോടു കൂടിയവനായിട്ട്, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടവനായിട്ട്, അതിൽ നിന്ന് രക്ഷ പ്രാപിച്ചവനായിട്ട് ചെയ്തു എന്ന്. നരകത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുക എന്ന് വെച്ചാൽ മോക്ഷം പ്രാപിക്കുക എന്നർത്ഥം. നരകത്തിൽ മരിച്ചാൽ സാധാരണ ദുഷ്ടന്മാരൊക്കെ നരകത്തിലാണല്ലോ പോവുക. ഇപ്പൊ ഈ നരകാസുരൻ്റെ ദുഷ്ടപ്രവൃത്തികൾ കൊണ്ടാണ് നരകാസുരനെ കൊല്ലാനായിട്ട് വന്നത് തന്നെ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ നരകാസുരനും മോക്ഷം കൊടുത്തു എന്നാണ്. എങ്ങനെ? ചക്രായുധം കൊണ്ട്, ഭഗവാൻ തന്നെ ചക്രായുധം കൊണ്ട് വധിച്ചത് മൂലം ആ നരകാസുരന് നരകത്തിൻ്റെ വാസം ഇല്ലാതായിട്ട്, നരകത്തിലെ വാസം, അത് ആ നരകത്തിന് വേറെ ഹെൽ എന്നുള്ള അർത്ഥം, ആ നരകത്തിലെ വാസത്തിൽ നിന്ന് ഉത്തീർണനാക്കി ചെയ്തു എന്ന് പറഞ്ഞാൽ മോക്ഷം കൊടുത്തു എന്നർത്ഥം. പിന്നെ പുനർജന്മം ഇല്ലാണ്ടേയി, പുനർജന്മമില്ല, നരകവുമില്ല, ഒന്നുമില്ല എന്നുള്ള അവസ്ഥ വന്നു. അങ്ങനെ ആ നരകത്തിൽ നിന്നും ഗതി രക്ഷപ്പെട്ടവനാക്കി അങ്ങ് ചെയ്തു നരകാസുരനെ. അപ്പം ആദ്യം മുരാസുരനെ കൊന്നു, പിന്നെ നരകാസുരനെയും വധിച്ചു എന്നർത്ഥം. ചതുർദന്തൈഹി, നാല് ദന്തങ്ങളോടുകൂടിയ, നാല് കൊമ്പുകളോടുകൂടിയ ദന്താവളപതിഭിഹി, ദന്താവള ആന, ആന ഗജശ്രേഷ്ഠന്മാർ. പതി എന്ന് പറയുമ്പോൾ അവിടെ ശ്രേഷ്ഠത്വം പറയണം. ദന്താവളപതിഭി, ദന്താവള ശ്രേഷ്ഠന്മാരാൽ, ഗജശ്രേഷ്ഠന്മാരാൽ ഇന്ധാന സമരം, ഇന്ധാനമായ വർദ്ധിക്കപ്പെട്ടതായ സമരത്തോടു കൂടിയതായ ആ നരകനെ യഥാംഗേന ഛിത്വ, യഥാംഗം കൊണ്ട് ചക്രം കൊണ്ട് ഛേദിച്ചിട്ട് മുറിച്ചിട്ട്, തല മുറിച്ചിട്ട് മുറിച്ചു കളഞ്ഞിട്ട് നരകം ഉസ്തീർണ നരകം അകരോ, നരകനെ, നരക അസുരനെ ഉസ്തീർണ നരകമാക്കി ചെയ്തു, നരകത്തിൽ നിന്ന് കരകയറ്റിയവനായി ചെയ്തു നരകനെ എന്നർത്ഥം. അങ്ങനെ ആ ശ്ലോകം രണ്ട് മുരാസുരൻ്റെയും നരകാസുരൻ്റെയും വധം ഒറ്റ ശ്ലോകത്തിൽ പറഞ്ഞതാണ്. ഇനി അടുത്ത ശ്ലോകം. സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേസ്യ തനയേ ഗജം ജൈകം ദത്വാ പ്രതിഖൈധ നാഗൻ നിജപുരീം ഖലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം. സ്തുതോ ഭൂമ്യ, ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെട്ടവനായിട്ട്, ഭൂമിദേവിയുടെ പുത്രനാണ് നരകാസുരൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പൊ അങ്ങനെ ആ ഭൗമം എന്നാണല്ലോ പറഞ്ഞത്, ഭൗമൻ എന്നാണല്ലോ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഭൂമിദേവിയുടെ പുത്രനാണ് നരകാസുരൻ. എങ്കിലും ആ നരകാസുരൻ ദുഷ്ടനായതുകൊണ്ട് നരകാസുരനെ വധിക്കേണ്ടതായിട്ട് വന്നു ഭഗവാന് എന്നാണ് ശ്രീകൃഷ്ണന്. എന്നിട്ട് ആ സമയത്ത് നരകാസുരനെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഭൂമിദേവി വന്ന് ഭഗവാനെ സ്തുതിച്ചു, KRISHNA നെ സ്തുതിച്ചു. സ്തുതോ ഭൂമ്യ, ഭൂമിദേവിയാൽ സ്തുതിക്കപ്പെട്ടവനായി സപതി വേഗത്തിൽ തന്നെ ഒട്ടും താമസമൊന്നും ഉണ്ടായില്ല. സപതി ഭഗദത്തേസ്യ തനയേ ഗജം ജൈകം രാജ്യം. ഈ ഭഗദത്തൻ എന്നുള്ളതായിട്ടുള്ള ഈ നരകാസുരന്റെ പുത്രന്, ഭഗദത്തെ അസ്യ തനയേ, അസ്യ ഇവന്റെ, അതായത് നരകാസുരന്റെ പുത്രനായ ഭഗദത്തനിൽ രാജ്യം രാജ്യത്തെയും ഏകം ഗജം ച ഒരു ആനയെയും, നാൽക്കൊമ്പനാനകളെ കൊണ്ടാണല്ലോ യുദ്ധത്തിന് പുറപ്പെട്ടത്. അങ്ങനെ അതിലെ ഒരു നാൽക്കൊമ്പനാനയെയും രാജ്യത്തെയും ഈ ഭഗദത്തന്, നരകാസുരന്റെ പുത്രനായിട്ടുള്ള ഭഗദത്തിന് വിട്ടുകൊടുത്തു. അതായത് ഭഗവാൻ ഒക്കെ വംശം നശിക്കരുത്, നരകാസുരന്റെ വംശം ധരിക്കരുത്, ഭൂമിദേവിയുടെ പുത്രനാണല്ലോ, അപ്പോൾ ആ വംശം നശിച്ചു പോകരുത് എന്ന് തലയിൽ ഭൂമിദേവി അപേക്ഷിച്ചപ്പോൾ ഭഗവാൻ ആ ഭഗദത്തനെ രക്ഷിച്ചു. ഭഗദത്തനെ കൊന്നില്ല, വധിച്ചില്ല. എന്ന് മാത്രമല്ല ഭഗദത്തന് ആ രാജ്യം തിരിച്ചു കൊടുത്തു എന്നാണ്. രാജ്യം തിരിച്ചു കൊടുത്തപ്പോൾ ഒന്നും കൂടി ചെയ്തു. ആ ഒരു നാൽക്കൊമ്പനാനയെ, അനവധി നാൽക്കൊമ്പനാനകളെ കൊണ്ടാണല്ലോ യുദ്ധത്തിന് പുറപ്പെട്ടത്. അതിൽ ഒരു ആനയെ ഭഗദത്തിന് കൊടുത്തു, രാജ്യവും കൊടുത്തു, ഒരു ഗജത്തെയും കൊടുത്തു. ഗജം ജൈകം ഏകമായ ഗജത്തെയും ഒരു ആനയെയും ദത്വാ നൽകിയിട്ട് ഗജം ജൈകം ദത്വാ പ്രജിഘയിധ നാഗാൻ നിജപുരീം. നാഗാൻ മറ്റുള്ളതായിട്ടുള്ള നാഗങ്ങളെ, നാഗ എന്നുള്ളതിന് ആന എന്നർത്ഥം. ഒരു ആനയെ കൊടുത്തു, നാൽക്കൊമ്പനാനയെ ഭഗദത്തിന് കൊടുത്തു. മറ്റുള്ളതായ ആനകളെ നാഗാൻ മറ്റുള്ള നാഗങ്ങളെ നിജപുരിയും പ്രജഘൈധ, നിജപുരിയും തൻ്റെ പുരിയിലേക്ക് ദ്വാരകയിലേക്ക് പ്രജിഘൈധ പറഞ്ഞയച്ചു. തൻ്റെ ദ്വാരകയിൽ പോയിട്ടിരുന്നോളാൻ, അതായത് തൻ്റെ ദ്വാരകയിലേക്കാവട്ടെ ബാക്കിയുള്ള ആനകളൊക്കെ തങ്ങളുടെ അധീനത്തിലാവട്ടെ എന്ന് തീർച്ചയാക്കിയിട്ട് ആ ഒരു കൊമ്പനെ മാത്രം, ഒരു നാൽക്കൊമ്പനെ മാത്രം ഭഗദത്തിന് നൽകിയിട്ട് ബാക്കി കൊമ്പനാനകളെയൊക്കെ തൻ്റെ പുരിയിലേക്ക് അയച്ചു ഭഗവാൻ എന്നാണ്. സ്തുതോ ഭൂമിയ, ഭൂമിയാൽ സ്തുതിക്കപ്പെട്ടവനായി, പുത്രന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭൂമിയാൽ സ്തുതിക്കപ്പെട്ടവനായി അസ്യ തനയെ, അസ്യ ഇവൻ്റെ തനയനായ ഭഗദത്തനിൽ സപതി ഉടൻ തന്നെ രാജ്യത്തെയും ഏകം ഗജം ച ഒരു ആനയെയും നൽകിയിട്ട് ഗജം ജൈകം ദത്വാ പ്രജിഘൈധ നാഗാൻ നിജപുരി, പ്രജിഘൈധ അയച്ചു, പറഞ്ഞയച്ചു. നാഗാൻ ബാക്കിയുള്ളതായിട്ടുള്ള നാഗങ്ങളെ ആനകളെ പറഞ്ഞയച്ചു. എങ്ങട്? നിജപുരിയും തൻ്റെ പുരിയിലേക്ക് ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് ഖലേന ആബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ. ഖലേന ആബദ്ധാനാം, ആ ഖലനായ ദുഷ്ടനായ നരകാസുരനാൽ ആബദ്ധന്മാരായ ആബദ്ധകളായ ബന്ധിക്കപ്പെട്ടവരായ ആബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാം അപി. സ്ത്രീണാം ഷോഡശ സഹസ്രാണി, സ്ത്രീണാം സ്ത്രീകളുടെ ഷോഡശ സഹസ്രങ്ങൾ, 16,000 സ്ത്രീകൾ, 16 ആയിരങ്ങൾ ആകുന്ന സ്ത്രീകൾ എന്നാണ്. അതായത് 16,000 സ്ത്രീകൾ. സ്വഗത മനസാം തന്നിൽ ഗതമായ മനസ്സോടുകൂടിയ ഭഗവാനെ തന്നെ ആശ്രയിച്ചിരിക്കുന്നതായ മനസ്സോടുകൂടിയതായ ആ ബന്ധിതരായിട്ടുള്ള ആ സ്ത്രീകളെയും നിജപുരിയും പ്രതിഗൈത തൻ്റെ പുരിയിലേക്ക് പറഞ്ഞയച്ചു. അതായത് നരകാസുരനെ മാത്രമല്ല, നരകാസുരനെയല്ല എന്താണ് ഗജങ്ങളെ മാത്രമല്ല, ഈ നരകാസുരനാൽ ബന്ധിക്കപ്പെട്ട് ഈ വച്ചിരുന്നതായ സ്ത്രീകളുടെ 16,000 സ്ത്രീകൾ അവരെയും തൻ്റെ പുരിയിലേക്ക് പറഞ്ഞയച്ചു. നിജപുരിയും പ്രതിഗൈത തൻ്റെ പുരിയിലേക്ക് പറഞ്ഞയച്ചു എന്ന്. അതായത് നരകാസുരനെ കൊന്നപ്പോൾ നരകാസുരൻ ബന്ധനത്തിലാക്കിയിരുന്നതായിട്ടുള്ള സ്ത്രീകൾ അനവധിയായിരുന്നു. അപ്പോൾ ആ സ്ത്രീകൾക്കൊക്കെ ഭഗവാനിൽ താല്പര്യമുണ്ട്, ഭഗവാനിൽ അനുരക്തരാണ് അവര് എന്നറിഞ്ഞിട്ട് അവരെയും ദ്വാരകയിലേക്ക് ഈ ഗജങ്ങളെയും പറഞ്ഞയച്ചു എന്ന്. മുരസ്ത്വം പഞ്ചാസ്യോ ജലധിവനമധ്യാദുദവത് സചക്രേ ചക്രേണ പ്രദലിതശിരാ മങ്ക്ഷുഭവതാ ചതുർദന്തൈർദന്താവളപതിഭിരിന്ധാനസമരം രഥാംഗേന ഛിത്വാ നരകമകരോസ്തീർണ നരകം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മുരൻ പഞ്ചാസ്യൻഹാ ജലമതിലുയർന്നു ഛടിതിയിൽ ഭവാൻ ചക്രം കൊണ്ട തലകളെ അറുത്തേകി വിടുതീ. ഉടൻ നാൽക്കൊമ്പന്മാർ 60 മുറഞ്ചോടെ നരകൻ അടുത്തു ചക്രത്താൽ അവനുടനെ മോക്ഷത്തെ അരുളീ.
സ്തുതോ ഭൂമ്യാ രാജ്യം സപതി ഭഗദത്തേസ്യ തനയേ ഗജം ജൈകം ദത്വാ പ്രതിഘൈധ നാഗൻ നിജപുരീം ഖലേനാബദ്ധാനാം സ്വഗതമനസാം ഷോഡശ പുനഃ സഹസ്രാണി സ്ത്രീണാമപി ച ധനരാശിം ച വിപുലം. സ്ത്രീകളെ മാത്രമല്ല, വിപുലം ധനരാശിം ച, വിപുലമായ ധനരാശിയെയും സമ്പത്തിനെയും ദ്വാരകയിലേക്ക് ജയിച്ച രാജ്യത്തിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള വലിയതായ പാരിതോഷികങ്ങളായിട്ടുള്ള സമ്പത്തും സ്വന്തം നഗരമായ ദ്വാരകയിലേക്ക് പറഞ്ഞയച്ചു എന്ന്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ധരിത്രീ സ്തോത്രത്താൽ നഗരി ഭഗദത്തന്നുടനെ കൊടുത്തേകം ഹസ്തിം നിജപരമയ ചങ്ങപരവും ഖലൻ ബന്ധിച്ചുള്ള ലലനകളെ നിന്നിൽ വിവശരേ സഹസ്രം പത്താറും ധനമതുമയച്ചു നിജപുരീം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.